നമസ്കാരം. രാജ്യത്തേക്ക് മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ട് പ്രവാസി യുവാക്കൾക്കെതിരായ വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി അധികൃതർ അറിയിച്ചു. തബൂക്ക് മേഖലയിലെ രണ്ട് സിറിയൻ പ്രവാസികൾക്കെതിരെയാണ് വധശിക്ഷ നടപ്പാക്കിയതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിറിയൻ പൗരന്മാരായ ഇമാദ് മഹ്മൂദ് ഹുസൈൻ, മുസ്തഫ മഹ്മൂദ് ഹുസൈൻ എന്നിവർ സൗദി അറേബ്യയിലേക്ക് മയക്കുമരുന്നായ ആംഫെറ്റാമിൻ ഗുളികകൾ കടത്തുന്നതിനിടെയാണ് അറസ്റ്റിലായതെന്ന് പ്രസ്താവന വ്യക്തമാക്കി. പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോടതി കേസ് വിചാരണ നടത്തുകയും ഇരുവരും കുറ്റക്കാരാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെടുകയുമായിരുന്നു. തുടർന്ന് ഇത്തരം കേസുകളിൽ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇരുവരെയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. മെയ് 11 ശനിയാഴ്ച തബൂക്ക് മേഖലയിൽ വെച്ചാണ് ഇരുവരുടെയും വധശിക്ഷ നടപ്പിലാക്കിയതെന്ന് പോലീസ് അറിയിച്ചു. എല്ലാത്തരം മയക്കുമരുന്നുകളും വ്യക്തികൾക്കും സമൂഹത്തിനുമുണ്ടാക്കുന്ന മാരകമായ പ്രത്യാഘാതങ്ങൾ പരിഗണിച്ച് അവയെ ചെറുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം കേസുകളിൽ പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകുന്നതെന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സിറിയയിൽ നിന്ന് ജോർദാൻ വഴി ഗൾഫിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നത് മേഖലയെ ഒന്നാകെ തന്നെ ഏറെ കാലമായി അലട്ടുന്ന ഒരു സങ്കീർണ വിഷയം തന്നെയാണ്. സിറിയൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ പ്രശ്നം പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും മയക്കുമരുന്ന് കള്ളക്കടത്ത് വിരാമമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ മാർച്ച് അവസാനം സൗദി സകാത്ത് നികുതി കസ്റ്റംസ് അതോറിറ്റി ദുബാ തുറമുഖത്തേക്ക് വിദേശത്ത് നിന്ന് വന്ന പച്ചക്കറി സാധനങ്ങളിൽ ഒളിപ്പിച്ചു വച്ച 10 ലക്ഷത്തിലധികം ക്യാപ്റ്റഗൺ എന്ന മയക്കുമരുന്ന് ഗുളികകൾ പിടികൂടിയിരുന്നു. തങ്ങളുടെ പ്രദേശത്തേക്ക് മയക്കുമരുന്ന് കടത്തുന്നതിന് പിന്നിൽ ആരാണെന്ന് സൗദി അറേബ്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും സിറിയയാണ് മയക്കുമരുന്ന് ഗുളികകളുടെ പ്രധാന ഉറവിടമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിന് പരിഹാരം കാണാനായി ജോർദാനിയൻ ഇനിഷ്യേറ്റീവ് ഇതിൽ പേരിൽ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായും ഫലവത്തായിട്ടില്ല. എന്നാലും ഇനിയും മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടായാൽ തക്കതായ ശിക്ഷയായിരിക്കും ഉണ്ടാവുകയെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.